ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Shoranur ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള പഴയ കൊച്ചിൻ പാലം പൊളിച്ചു നീക്കാൻ തീരുമാനം. ഇതിനായി പി ഡബ്ല്യു ഡി പാലം വിഭാഗം ചീഫ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘത്തിന്റെ റിപ്പോർട്ട് അടുത്ത ദിവസം സർക്കാരിന് കൈമാറും. പൊളിച്ചു മാറ്റുന്നത് ഏത് രീതിയിലാണെന്നതുൾപ്പെടെയുള്ള റിപ്പോർട്ടാണ് കൈമാറുകയെന്ന് പി മമ്മിക്കുട്ടി എം എൽ എയുടെ ഓഫീസ് അറിയിച്ചു. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച പഴയ കൊച്ചിൻ പാലമാണ് പൊളിച്ചു മാറ്റുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ പാലത്തിന്റെ പ്രതലത്തിൽ പലതും പൊളിഞ്ഞു വീണിരുന്നു. പ്രളയകാലത്തായിരുന്നു കൂടുതൽ സ്പാനുകൾ പൊളിഞ്ഞു വീണത്. ഇതോടെ പാലത്തിലേക്കുള്ള പ്രവേശനം ഉൾപ്പെടെ പൊതുമരാമത്ത് വകുപ്പ് നിയന്ത്രിച്ചു. അതേസമയം പാലം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടും പരിസ്ഥിതി പ്രവർത്തകർ രംഗത്തെത്തിയിരുന്നു. എന്നാൽ പാലം നിലനിർത്താനാവില്ലെന്നായിരുന്നു പി ഡബ്ല്യു ഡിയുടെ നിലപാട്. അതുകൊണ്ട് തന്നെ പൊളിച്ചു മാറ്റാനും തീരുമാനമെടുത്തിരുന്നു. ഇത് ഏത് രീതിയിൽ പൊളിച്ചു മാറ്റണമെന്നതായിരുന്നു ആശങ്ക. സുരക്ഷിതമായും പുഴയ്ക്ക് ആഘാതമേൽപ്പിക്കാതെയും പൊളിച്ചു മാറ്റാനുള്ള നടപടിയാണ് പി ഡബ്ല്യു ഡി എടുക്കുക. ആയിരത്തി എണ്ണൂറുകളിൽ പാലം നിർമ്മിച്ചതായാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. ആദ്യകാലത്ത് പാലത്തിന് മുകളിലൂടെ ട്രെയിനും റോഡ് ഗതാഗതവും ഉണ്ടായിരുന്നു. പിന്നീടാണ് ട്രെയിനിനായി പാലം നിർമ്മിച്ചത്. പാലം പൊളിച്ചു മാറ്റുന്നതോടെ ഒരു ചരിത്ര ശേഷിപ്പ് തന്നെ ഇല്ലാതാകും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.